ഞാൻ അഭിപ്രായ സ്വാതന്ത്ര്യത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. അത് ഒരല്പം കടുപ്പപ്പെട്ട അഭിപ്രായമാണെങ്കിൽ പോലും അത് അംഗീകരിക്കണം എന്ന് അഭിപ്രായമുള്ള ആളാണ്. എനിക്കെതിരെയുള്ള അഭിപ്രായങ്ങൾക്ക് നേരെ അസഹിഷ്ണുത ഒരുപക്ഷെ ഉള്ളിൽ പ്രയാസം തോന്നിയാലും ഞാൻ പുറത്ത് പ്രകടിപ്പിക്കാറുമില്ല. ആർക്കും എന്നെ ചീത്ത പറയാം, എന്തും ചെയ്യാം. ചീത്ത പറയുന്നത് നിരോധിച്ചുകൊണ്ട് നമ്മുടെ പിണറായി വിജയൻ കേരള പോലീസ് ആക്ടിൽ ഒരു ഭേദഗതി കൊണ്ടുവന്നിരുന്നു. ആ ഭേദഗതി ഓർഡിനൻസ് ഒപ്പിടരുത് എന്ന് പറഞ്ഞിട്ട് ഗവർണറെ പോയി കണ്ട് അപേക്ഷിച്ചവനാണ് ഞാൻ. ഗവർണർ അത് കേട്ടൊന്നുമില്ല. ബട്ട് പബ്ലിക് പ്രഷർ വല്ലാതെ ആയി കഴിഞ്ഞപ്പോൾ പിണറായി വിജയൻ തന്നെ ആ ഓർഡിനൻസ് ക്യാൻസൽ ചെയ്യുകയാണ് ഉണ്ടായത്. ഞാനിതിപ്പോൾ പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഏഷ്യാനെറ്റ് ന്യൂസ് സിന്ധു സൂര്യകുമാർ അടക്കമുള്ളവരുടെ പേരിൽ ഒരു പോക്സോ കേസ്, അതിനകത്ത് ഗൂഢാലോചന മറ്റ് സാധനങ്ങൾ വകുപ്പൊക്കെ ഉണ്ട്. ഒരു പോലീസിന് എന്തൊക്കെ വകുപ്പിടാമോ അതെല്ലാം അതിനകത്തുണ്ട്. ഇങ്ങനൊരു കേസുണ്ടായിരുന്നു. ആ കേസിൽ നിന്ന് ഇവരെ കുറ്റവിമുക്തരാക്കി ഹൈക്കോടതി. ജസ്റ്റിസ് ബദറുദ്ദീൻ, എ ബദറുദ്ദീൻ ആണ്. അദ്ദേഹം ഈ കുറ്റങ്ങളെല്ലാം തന്നെ ക്യാൻസൽ ചെയ്തിട്ട് അവർ ചെയ്തതിൽ ഒരു ഒഫൻസുമില്ല എന്ന് കണ്ടെത്തി. ഏഷ്യാനെറ്റ് വലിയ കാര്യമായിട്ടത് ആഘോഷിച്ചു. ഏഷ്യാനെറ്റിനെ കുറ്റവിമുക്തമാക്കി, സർക്കാരിന് തിരിച്ചടി, പിന്നെ ഏഷ്യാനെറ്റിനെ ജഡ്ജി പുകഴ്ത്തി, ഇങ്ങനെയൊക്കെ പറഞ്ഞ് വാർത്ത ചെയ്തു. പക്ഷേ മറ്റൊരു ചാനലും ഈ വാർത്ത കാണിച്ചതേയില്ല. ഏഷ്യാനെറ്റിൻ്റെ കേസ് ക്വാഷ് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു വാർത്തയാണല്ലോ, അത് മറ്റ് ചാനലുകൾ കാണിക്കണമല്ലോ. ഒരൊറ്റ ചാനലും കാണിച്ചില്ല. മാധ്യമധർമ്മം എന്നൊക്കെ പറഞ്ഞിറങ്ങുന്നവർ ഇത്രയ്ക്കൊക്കെ ഉള്ളൂ. ഏഷ്യാനെറ്റിന് ബെനിഫിഷ്യലായിട്ടുള്ള ഒരു കോടതി വിധി വന്നു കഴിഞ്ഞപ്പോൾ ബാക്കിയുള്ളവർ മൗനം പാലിച്ചു. വലിയ സത്യസന്ധന്മാർ, നമ്മളെ ശ്രീകണ്ഠൻ നായരുടെ 24 channel, reporter channel, Manorama, Mathrubhumi, ആനക്കാമില്ല. ഞാൻ കുറേ നേരം കണ്ടുകൊണ്ടിരുന്നു. ഇനിയിപ്പോൾ എവിടെയെങ്കിലും എപ്പോഴെങ്കിലും ഒരു സ്ക്രോള് വിട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ, അത് വേറെ കാര്യം. ആളറിയാതെ ഈ 24 മണിക്കൂർ ഈ കുന്തം നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. ബട്ട് റീസണബിളി ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ within a span of 1 hour ആ ന്യൂസ് മറ്റ് ചാനലുകൾ കാണിച്ചില്ല. ഏഷ്യാനെറ്റ് കാണിച്ചുകൊണ്ടേയിരുന്നു ഈ വാർത്ത. സ്വാഭാവികമാണ്, അവരെ കുറ്റവിമുക്തരാക്കിക്കൊണ്ട് കോടതി വിധി വരുമ്പോൾ അവരെടുത്ത് ആഘോഷിക്കുമല്ലോ, ആഘോഷിക്കും. ആഘോഷിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്.
ഇവരുടെ കേസ് എന്താ അതൊന്ന് നോക്കണമല്ലോ. ഈ കേസിൽ പ്രതികളായിട്ട് സിന്ധു എസ്, അതായത് അതാണ് Sindhu Suryakumar, aged 50 years, Sharada Nivas, Murinjapalam, medical college PO, Thiruvananthapuram, now residing at PRA C 123, Sree Chitra quarters line, Kumarapuram, Thiruvananthapuram. ഇതാണ് സിന്ധു സൂര്യകുമാർ. ഞാനിത് പറയുന്നത് ജഡ്ജ്മെൻറ്റിൽ വരുന്ന കാര്യം പബ്ലിക്കാണ്. ഓ, ഇയാൾ അഡ്രസ്സ് വെളിപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞ് എന്നെ തല്ലാൻ വരരുത്. അഡ്രസ്സ് വെളിപ്പെടുത്തുന്നത് ഇന്ത്യയിൽ കുറ്റകരമൊന്നുമല്ല. ഏതെങ്കിലും വിദേശ രാജ്യത്ത് കുറ്റകരമാണെങ്കിൽ അത് ഇവിടെ കൊണ്ടുവന്ന് എൻ്റെ നേർക്ക് ചെലവാക്കരുത്. ഞാനിത് നിങ്ങളോട് നേരത്തെയും പറഞ്ഞിട്ടില്ലേ, കറുത്തവൻ വെളുത്തവൻ എന്നൊക്കെയുള്ള ബഹളം അത് അമേരിക്കക്കാരുടെ ഒരു ബഹളമാണ്, അല്ലെങ്കിൽ യൂറോപ്പിൻ്റെ ബഹളമാണ്. അവിടെ നീഗ്രോസ് അടിമ പണിക്ക് വന്നു, അവരിവരും തമ്മിൽ വഴക്കൊക്കെ. നമുക്കിവിടെ കറുത്തൻ വെളുത്തവൻ എന്ന് പറഞ്ഞൊരു വഴക്കില്ല. പക്ഷേ ഇപ്പോൾ കറുത്തവൻ എന്ന് പറഞ്ഞാൽ ഓ ചീഫ് സെക്രട്ടറി നെഞ്ചത്തടിച്ച് കരയുന്നു, ഇല്ലാത്ത പ്രശ്നത്തെ ചൊല്ലി എന്നെ കറുത്തവളെന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് കേരളത്തിൻ്റെ ചീഫ് സെക്രട്ടറി മാർച്ച് മാസത്തിൽ, സാധാരണ മാർച്ച് മാസത്തിൽ ചീഫ് സെക്രട്ടറിക്ക് നീക്കപ്പുറതിയില്ലാത്ത പ്രശ്നമാണ്. പക്ഷേ അതിനിടയ്ക്കും അവർ ഇൻ്റർവ്യൂ കൊടുക്കുന്നു, അവർ കരയുന്നു, അവർ നെഞ്ചത്തടിക്കുന്നു, നിലവിളിക്കുന്നു. എന്തൊരു കഷ്ടം! ഇന്ത്യയിൽ ഇല്ലാത്തൊരു പ്രശ്നമാണ് ഈ കറുത്തവനും വെളുത്തവനും എന്നുള്ളത്. എന്തു വാങ്ങിക്കോട്ടെ, അതുപോലെയാണ് നമ്മുടെ ധാരണ. ഫോൺ നമ്പർ പുറത്ത് പറയാൻ പാടില്ല, അഡ്രസ്സ് പുറത്ത് പറയാൻ പാടില്ല. എപ്പോഴാണ് നിയമമൊക്കെ? ഇങ്ങനൊരു നിയമമൊന്നും ഇല്ലയെന്ന്. നമ്മുടെ കയ്യിൽ മിനിഞ്ഞാന്ന് വരെ ടെലിഫോൺ ഡയറക്ടറി ഒന്ന് ഉണ്ടായിരുന്നില്ലേ? അതിനിട്ട് TG Mohandas എന്ന് പറഞ്ഞ് വെണ്ടയ്ക്ക അക്ഷരത്തിൽ അടിച്ച് എൻ്റെ അഡ്രസ്സും എൻ്റെ ഫോൺ നമ്പറും എഴുതി നിങ്ങൾക്കൊക്കെ ഫ്രീ ആയിട്ട് തന്നുകൊണ്ടിരുന്നതല്ലേ ടെലിഫോൺ ഡയറക്ടറി. ആ നിയമം ഇപ്പം മാറിയോ? ഇല്ലല്ലോ. ഇപ്പം ഫോൺ ഒരുപാടായി, നമ്പറുകൾ ഒരുപാടായി, അതുകൊണ്ട് അവർ ഡയറക്ടറി ഇറക്കാതെയായി. ഇപ്പോഴും നിയമപരമായിട്ട് നിങ്ങൾക്ക് എനിക്ക് ഇന്ന സെക്കൻഡറി സ്വിച്ചിങ് ഏരിയയിൽ നിങ്ങൾ കൊടുത്ത മൊബൈൽ കണക്ഷൻസ് മുഴുവൻ വേണം എന്ന് ഹൈക്കോടതിയിൽ പെറ്റീഷൻ കൊടുത്താൽ ഹൈക്കോടതി പറയും, എടോ അതെല്ലാം കൂടെ ഒരു CD-യിലാക്കിയിട്ട് അയാൾക്ക് കൊടുക്ക്, അയാളുടെ അവകാശമാണ് അതെന്ന് പറയും. ഈ അവകാശമൊന്നും ഇപ്പോഴും പോയിട്ടില്ല. ആ ധൈര്യത്തിലാണ് ഞാൻ ഇവരുടെ പേരും അഡ്രസ്സും വെളിപ്പെടുത്തുന്നത്. ഇനി അതൊരു കേസായിട്ട് വരികയാണെങ്കിൽ നമുക്ക് നോക്കാന്നേ. എനിക്കറിയാം ഇവരുടെയൊക്കെ സെൻസിബിലിറ്റി ഉണ്ടല്ലോ. Everything is European and American സെൻസിബിലിറ്റിയാണ്. ഇന്ത്യൻ സെൻസിബിലിറ്റിയോ ഇന്ത്യൻ നിയമമോ അല്ല ഈ മണ്ടന്മാരും മണ്ടികളും നിയമമാണെന്ന് വിചാരിക്കുന്ന കാര്യം. എന്ത് വാങ്ങിക്കോട്ടെ. രണ്ടാമത്തെ ആൾ Shajahan P, aged 48 hours, Noufal V, son of Yusuf, പിന്നെ Neeli R Nair, age 37 years, കോഴിക്കോടുകാരിയാണ്. ഈ കുറ്റവിമുക്തരാക്കപ്പെട്ടവർ എന്ന് പറഞ്ഞിട്ട് ഏഷ്യാനെറ്റ് ഒരു ലിസ്റ്റ് ഓടിച്ചിരുന്നു. അതിനകത്ത് ഈ നീലി എസ് നായരുടെ പേര് കാണുന്നില്ല. എന്താ അത് കാരണം? അതിന് കാരണമുണ്ട്, ഞാൻ വഴിയെ പറയാം. അപ്പോൾ നീലി എസ് നായർ, നീലി ആർ നായർ, വിപിൻ മുരളീധരൻ, പിന്നെ വിനീത് ജോസ്, ആ എഡിറ്റ് ചെയ്തവർ അങ്ങനെയൊക്കെയുള്ളവരാണ്. ഇവർക്കെതിരെയുള്ള കേസ് എന്താണെന്ന് വെച്ചാൽ ഒരു ആൻറ്റി ഡ്രഗ് ഒരു ക്യാമ്പയിൻ ഏഷ്യാനെറ്റ് നടത്തി. ആ ക്യാമ്പയിനിൽ ഒരു കൊച്ചുകുട്ടിയെ ഉപയോഗിച്ചു, അതിൻ്റെ ശബ്ദം ഉപയോഗിച്ചു. അപ്പോൾ പോക്സോ നിയമമനുസരിച്ച് കൊച്ചുകുട്ടികളുടെ കുറ്റകൃത്യത്തിൽപ്പെട്ടതോ പെടാൻ സാധ്യതയുള്ളതോ ഒക്കെയായ കൊച്ചുകുട്ടികളുടെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്താൻ പാടില്ല. ഈ ശബ്ദത്തിലൂടെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തി എന്നുള്ളതാണ് കേസ്. ആ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്താനായിട്ട് ഗൂഢാലോചന നടത്തി, അത് ഇത് ഫാബ്രിക്കേറ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് വേറെയും കുറേ വകുപ്പുകളുണ്ട്. ബട്ട് പ്രധാന സംഗതി ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തി എന്നുള്ളതാണ്. അപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസ് ചാനൽ ഈ ഓഗസ്റ്റ് 2022 ഈ പെൺകുട്ടിയുടെ ഓഡിയോ ക്ലിപ്പ് വെച്ചിട്ട് ഒരു പ്രോഗ്രാം ചെയ്തു. അത് കഴിഞ്ഞിട്ട് സെപ്റ്റംബർ 4-നും സെപ്റ്റംബർ 10-നും, സെപ്റ്റംബർ 4-ന് അവരുടെ TV-യിലും സെപ്റ്റംബർ 10-ന് യൂട്യൂബ് ചാനലിലും വേറൊരു പെൺകുട്ടിയെ കാണിച്ചിട്ട് ഈ ഒറിജിനൽ കുട്ടിയുടെ ശബ്ദം അല്പം ജമ്പിൾ ചെയ്ത് അതിൽ ചേർത്തിട്ട് വീണ്ടും പ്രക്ഷേപണം ചെയ്തു. ഇതാണ് കേസ്. അപ്പോൾ കേരള സർക്കാർ, പോലീസ് പറയുന്നത് ഇത് കൃത്രിമമാണ്, ഈ പെൺകുട്ടിയുടെ ഐഡൻറ്റിറ്റി പുറത്തുവിടുന്ന ഏർപ്പാടാണ്, ഇതിന് ശിക്ഷ കൊടുക്കണം. ഇതാണ് കേസ്. ഇനി ഇതിൻ്റെ പൊളിറ്റിക്സ്, ഈ സാധനം കുത്തിപ്പൊക്കിയത് നമ്മുടെ PV അൻവറാണ്. അന്ന് PV Anwar Pinarayi വിജയൻ്റെ അടുപ്പക്കാരനായിരുന്നു. PV അൻവറാണ് ഇത് കുത്തിപ്പൊക്കുന്നത്. കുത്തിപ്പൊക്കി കേസാക്കിയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ കുറച്ച് താമസിച്ചു, 3-4 മാസം. ഏതായാലും കേസാക്കി. ഇപ്പോൾ ഈ കേസ് ഹൈക്കോടതി തള്ളിക്കളഞ്ഞപ്പോൾ ആരും ആരും ഒന്നും മിണ്ടാത്തതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ PV Anwar ഇപ്പോൾ പിണറായി വിജയൻ്റെ ആശ്രിതനല്ല, പുള്ളി അപ്പുറത്തേക്ക് മാറി. അപ്പോൾ ഇനിയിപ്പോൾ ഏഷ്യാനെറ്റിനോട് ആർക്കാ വാശി? പിണറായി വിജയന് വലിയ വാശിയൊന്നുമില്ല. സോദരർ തമ്മിലെ പോരൊരു പോരല്ല, സൗഹൃദത്തിൻ്റെ കലങ്ങി മറിയലാം എന്ന് വള്ളത്തോൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ സൗഹൃദത്തിൻ്റെ കലങ്ങി മറിയലാണ് ഏഷ്യാനെറ്റും CPM തമ്മിൽ പലപ്പോഴും നടക്കാറുള്ളത്. ഇവരൊക്കെ basically urban Naxal supporting CPM. ഇതാണ് ഇവരുടെ സ്വഭാവം. ഈ സിന്ധു സൂര്യകുമാർ, ഞാൻ ഈ പറഞ്ഞ കക്ഷികളൊക്കെ ഇതാണ്. വിനു വി ജോണാണ് ഒരല്പം കോൺഗ്രസ് പക്ഷപാതി, ആം ആദ്മി പാർട്ടിക്കാരനാണ്, പക്ഷേ നിവൃത്തിയില്ലാത്തതുകൊണ്ട് കോൺഗ്രസിൻ്റെ പക്ഷത്തേക്കൊന്ന് ചാഞ്ഞു നിൽക്കുന്നു. ഇതാണ് ഏഷ്യാനെറ്റിൻ്റെ സ്വഭാവം. ഓരോ ചാനലിൻ്റെ സ്വഭാവം നമുക്കാർക്കും മനസ്സിലാവാത്തതാണ്. എന്നിട്ട് ഇവർ വലിയ പോണ്ടിഫിക്കേഷൻ നടത്തുന്നു, അതിലൊന്നും കഥയൊന്നുമില്ല. എന്ത് വാങ്ങിക്കോട്ടെ, ഈ വോയിസ് ക്ലിപ്പ് വെച്ചിട്ട് ഈ പെൺകുട്ടിയുടെ ഐഡൻറ്റിറ്റി പുറത്തു വന്നു എന്നുള്ളതാണ് കേസ്. ബാക്കിയൊക്കെ അതിനെ തുടർന്നുള്ള കേസാണ്. കോടതി ഏഷ്യാനെറ്റിനെ പുകഴ്ത്തി. വളരെ പവിത്രമായൊരു ദൗത്യമാണ് ഏഷ്യാനെറ്റ് നടത്തുന്നത് എന്ന് കോടതി പറഞ്ഞു. കോടതി വിധി കയ്യിൽ വെച്ചിട്ടാണ് ഞാൻ സംസാരിക്കുന്നത് കേട്ടോ. കോടതി വിധി എത്ര പേജുണ്ട് ഞാൻ നിങ്ങളോട് പറയാം. 29 പേജുണ്ട് ജസ്റ്റിസ് എ ബദറുദ്ദീൻ്റെ വിധി. അതിൽ അദ്ദേഹം ഈ അച്ഛൻ ഇൻ്റർവ്യൂ കൊടുത്തിരുന്നു, ഈ പെൺകുട്ടിയുടെ അച്ഛൻ. അച്ഛനോട് ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു, ഞാനിങ്ങനെ ഇൻ്റർവ്യൂ കൊടുത്തിരുന്നു, എൻ്റെ മകളോ മയക്കുമരുന്നിൽ പെട്ടുപോയി, അല്ലെങ്കിൽ ഞാൻ തിരിച്ചെടുക്കാൻ ശ്രമിക്കുന്നു, വാട്ടെവർ. മറ്റു കുട്ടികൾക്ക് ഈ ഗതി വരുത്തരുത്, വരരുതേ എന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് നാട്ടുകാരെ ഞാൻ അറിയിച്ചതാണ് എന്ന് പറഞ്ഞു. കോടതി പറഞ്ഞു, this would show that the father of the survivor given interview in tune with a noble idea to save others from what happen to his daughter, and the same would require appreciation. ഈ അച്ഛൻ തൻ്റെ മകൾക്ക് സംഭവിച്ചത് മറ്റുള്ളവർക്ക് സംഭവിക്കരുതേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ചെയ്ത കാര്യം ഒരു നോബിളായിട്ടുള്ള പാവനമായിട്ടുള്ളൊരു കാര്യമാണ്. അദ്ദേഹം അഭിനന്ദനം അർഹിക്കുന്നു. ഇതാണ് ജസ്റ്റിസ് എ ബദറുദ്ദീൻ എഴുതിയിരിക്കുന്നത്. ശരി, അതൊക്കെ പോട്ടെ. ജസ്റ്റിസ് ബദറുദ്ദീൻ്റെ കണ്ടെത്തലുകൾ നോക്കുക. It is true that CW3 എന്ന് വെച്ചാൽ ഈ പെട്ടുപോയ പെൺകുട്ടി, CW4 ആ പെൺകുട്ടിയുടെ അച്ഛൻ, CW5 പെൺകുട്ടിയുടെ അമ്മ, CW6 പെൺകുട്ടിയെ പഠിപ്പിച്ച അധ്യാപിക, CW16 പെൺകുട്ടിയെ പഠിപ്പിച്ച അടുത്ത അധ്യാപിക. ഈ 1, 2, 3, 4, 5 പേര് given statement to the effect that they identified the survivor from the video. ഈ പെൺകുട്ടിയെ ഈ പറഞ്ഞ ഇവർ ഡോക്ടർ ചെയ്തു മാറ്റിമറിച്ചു എന്നൊക്കെ പറയുന്ന വീഡിയോയിലൂടെ ഈ പെൺകുട്ടിയെ മനസ്സിലാക്കിയ പെൺകുട്ടി അടക്കം 5 പേരുണ്ട്. അപ്പോൾ പെൺകുട്ടിയുടെ ഐഡൻറ്റിറ്റി പുറത്തായോ ഇല്ലയോ? വാസ്തവത്തിൽ അച്ഛൻ ഇൻ്റർവ്യൂ കൊടുക്കുമ്പോൾ തന്നെ മകളുടെ ഐഡൻറ്റിറ്റി പുറത്തായി കഴിഞ്ഞു ഇല്ലേ? ഒരച്ഛൻ വന്ന് പറയുമ്പോൾ അയാളുടെ മകൾ ആരാണെന്ന് ചുറ്റുവട്ടത്തുള്ളവരറിയും. പെട്ടെന്ന് വാട്സാപ്പ് വഴി അതുവഴിയൊക്കെ ഇതങ്ങ് പരക്കും. ഇത് പരക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വകുപ്പുണ്ടാക്കിയിരിക്കുന്നത് പോക്സോയിലെ സെക്ഷൻ 23. ഒരു കാരണവശാലും ഈ വിവരം പുറത്തു പോകാൻ പാടില്ല. പ്രത്യേകിച്ച് മൈനറാണ്, ആ പെൺകുട്ടിക്കൊരു ഭാവിയുണ്ട്, അതെല്ലാം നഷ്ടപ്രായമായി പോകും ഇതുപോലത്തെ പെരുമാറ്റം കൊണ്ട്. പക്ഷേ സംഭവം ഇങ്ങനെ നടന്നുപോയി. If the voice as admitted by the surveyor is in a way sentence jumbled, such identification and the statement in that could not be given emphasis എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ന്യായങ്ങൾ പറഞ്ഞ് പുറകോട്ട് വളഞ്ഞ്, ബെൻഡിങ് ബാക്ക്വേർഡ്സ് എന്ന് പറയുമല്ലോ, Justice Badruddin is bending backwards to justify somehow that an offence has not taken place. അതായത് escaping by the skin of the teeth എന്ന് പറയുമല്ലോ, ആ എസ്കേപ്പാണ് സിന്ധു സൂര്യകുമാറിനും കൂട്ടർക്കും ഉണ്ടായിട്ടുള്ളത്. വാസ്തവത്തിൽ ഈ കേസിൽ അപ്പീലിൽ പോയി കഴിഞ്ഞാൽ പോലീസുകാർ പ്രോസിക്യൂഷൻ ജയിക്കും. കാരണം ഐഡൻറ്റിറ്റി വെളിപ്പെട്ടോ ഇല്ലയോ എന്നാണ് ചോദ്യം. ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തി എന്നുള്ളതാണ്, വെളിപ്പെട്ടു എന്നുള്ളതാണ് സത്യം. വെളിപ്പെടുത്താൻ നിങ്ങൾ ആഗ്രഹിച്ചോ ഇൻറ്റൻഷൻ ഉണ്ടായിരുന്നോ എന്നുള്ള ചോദ്യം ആ വകുപ്പിലില്ല. നിങ്ങളുടെ ഇൻറ്റൻഷൻ എന്തുമാകാം, എത്ര പവിത്രമാകാം, പാവനമാകാം, എന്തുമാകാം. പക്ഷേ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തിയോ അത് കുറ്റകരമാണ്. ഇതാണ് പോക്സോ സെക്ഷൻ 23. ബട്ട് ഇതിൻ്റെ ഗൗരവം ആരും മനസ്സിലാക്കാറില്ല. ഇപ്പോൾ കഠ്വ പെൺകുട്ടിയുടെ ചിത്രവും മറ്റ് ഡീറ്റെയിൽസും ഒക്കെ ഷെയർ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടോ കേരളത്തിൽ? പിണറായി വിജയൻ ഷെയർ ചെയ്തു, കോടിയേരി ബാലകൃഷ്ണൻ ഷെയർ ചെയ്തു, ആ ലൈനിൽ ഏറ്റവും താഴെയുള്ള ദീപാ നിശാന്ത് വരെ ഷെയർ ചെയ്തു. ഒരു പ്രശ്നം ഉണ്ടായില്ല. കാരണം അവരൊക്കെ തമ്പുരാക്കന്മാരും തമ്പുരാട്ടിമാരുമാണ്, അവർക്കിത് ചെയ്യാം. നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ പോലീസ് പിടിച്ചുകൊണ്ട് പോകും. ഇതിൽ സംഭവിച്ചതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഷ്യാനെറ്റ് സോദരർ തമ്മിൽ പോരിൽ നിൽക്കുമ്പോൾ സോദരൻ മറ്റേ സോദരനിട്ട് കൊടുത്ത ഒരു പാരയാണ് ഈ കേസ്. ആ പാര കാഞ്ഞ പാരയാണ് കേട്ടോ. ആർക്കെങ്കിലും ഇത് സുപ്രീം കോടതിയിൽ അജിറ്റേറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ തേർഡ് പാർട്ടിക്ക് ചെയ്യാൻ പറ്റില്ല, പോലീസിന് വേണമെങ്കിൽ ചെയ്യാം. ചെയ്താൽ 20 കേസാണ്. കാരണം തെളിവുകൾ മുഴുവൻ നിങ്ങൾ ഈ പോക്രിത്തരം കാണിച്ചു എന്നുള്ളതാണ്. അതേസമയം ഈ ന്യായമൊക്കെ പറഞ്ഞിട്ട് ഏഷ്യാനെറ്റിനെ രക്ഷിച്ചെടുത്തിട്ട് ജസ്റ്റിസ് ബദറുദ്ദീൻ പറയുകയാണ്, no doubt the menace of drug abuse is to be given prime concern at the present time, and any endeavour to arrest the menace and to save the youngsters from its trauma must be encouraged. Be it so, the channel deserves appreciation. അപ്പോൾ ഡ്രഗ് മെനേസ് തടയാനായിട്ട് നടത്തിയ ഒരു പ്രോഗ്രാമിന് അദ്ദേഹം ഏഷ്യാനെറ്റിനെ അഭിനന്ദിക്കുന്നു. എനിക്ക് ജസ്റ്റിസ് ബദറുദ്ദീനോട് ചോദിക്കാനുള്ളത്, സാർ, ഞാനും ഒരു ഡ്രഗ് അബ്യൂസിനെതിരെ ഒരു പരിപാടി പത്രികയിൽ ചെയ്യാം. അതിൽ ഡ്രഗ് അബ്യൂസിന് വിധേയരായ മൈനർ പെൺകുട്ടികളെയും ആൺകുട്ടികളെയും മുഖം ഒന്ന് മറച്ചിട്ട് ഹാജരാക്കുക, അവരുടെ ശബ്ദം മാത്രം കേൾപ്പിക്കത്തക്ക രീതിയിൽ. സമ്മതമാണോ സാർ? അല്ലല്ലോ. ശബ്ദം കൊണ്ടാണ് ആളെ തിരിച്ചറിയുന്നത് പലപ്പോഴും. നിങ്ങൾ കണ്ണടച്ചിരുന്നാൽ പോലും ഇത് TG മോഹൻദാസിൻ്റെ ശബ്ദമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും, ഇല്ലേ? ഒരു വീട്ടിൽ ശബ്ദമൊന്നും വേണ്ട, ഗേറ്റ് തുറക്കുന്ന ഒച്ച കേട്ട് കഴിഞ്ഞാൽ അത് അച്ഛനാണോ അമ്മയാണോ മൂത്ത മകനാണോ ഇളയ മകളാണോ എന്ന് തിരിച്ചറിയാൻ പറ്റും, ഇല്ലേ? സ്വന്തം ശബ്ദം പോലും വേണ്ട, ഗേറ്റിൻ്റെ കൊളുത്ത് മാറ്റുന്ന ശബ്ദം മതി. ഇങ്ങനെയാണ് തിരിച്ചറിയുന്നത്. Whether to identify or not, ഇതാണ് ചോദ്യം. ഇതിനകത്ത് ക്ലിയറായിട്ട് ഐഡൻറ്റിഫൈ ചെയ്തു. ഏഷ്യാനെറ്റ് വലിയ പൊങ്ങച്ചമൊക്കെ പറയുന്നു, ബട്ട് ബദറുദ്ദീൻ ഒരു ശാസനയാണ് ഈ ജഡ്ജ്മെൻറ്റിൻ്റെ അവസാനം. ഈ പാരഗ്രാഫ് നമ്പർ 21 അതിലെഴുതിയിരിക്കുന്നു, it is true that the medias and news channels are considered as the fourth pillar. നാലാം തൂണാണ്, തേങ്ങയാണ്, അത് ഇത് എന്നൊക്കെ പറയുന്നു. But it is noticeable that in order to increase TRP, rating കൂട്ടാനായിട്ട്, as part of survival strategy, now some channels and medias are engaged in publishing and telecasting variety modes of news and entertainments touching social, economic and subjects of cultural events in the society. But some medias and channels are active in reporting any news which would give a mileage to medias and channels in any form, which ultimately increases its TRP. മനസ്സിലാവുന്നുണ്ടല്ലോ, ഞാനിത് തർജ്ജമയൊന്നും ചെയ്യണില്ല. ഇതിങ്ങനെ വലിയൊരു പാരഗ്രാഫ് മീഡിയകളെ ശാസിച്ചുകൊണ്ട്, അതായത് പേജ് 26, 27, 28, ഈ മൂന്ന് പേജുകളിലായിട്ട് അദ്ദേഹം മീഡിയയെ ശാസിക്കുന്നു. And summing the discussion, the petition succeed. Accordingly this petition stands allowed എന്ന് വെച്ചാൽ ഇവരെ കുറ്റവിമുക്തമാക്കി എന്ന് സാരം. ബട്ട് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ വളരെ ഗൗരവത്തോടെ എടുക്കേണ്ടതാണ്. It is high time for the channels and medias to be more vigilant while giving news items in channels and medias in any form to have an enquiry with regard to the truth of the matter or to include the version of the other side. ഇത് ചെയ്യാറുണ്ടോ ഏഷ്യാനെറ്റ് നിങ്ങൾ? ഞാൻ സിന്ധു സൂര്യകുമാറിനോട് ചെയ്യുകയാണ്. നിങ്ങളൊരു വാർത്ത ഉത്തർപ്രദേശിൽ ഒരു കന്യാസ്ത്രീയെ തുറിച്ചു നോക്കി എന്ന് പറഞ്ഞ് വാർത്ത ചെയ്യുന്നു. നിങ്ങൾ ആ കന്യാസ്ത്രീയോടോ അല്ലെങ്കിൽ അവിടുത്തെ പോലീസുകാരോടോ ആരോടെങ്കിലും ചോദിക്കാറുണ്ടോ? ഇല്ലല്ലോ. ഇവിടെ അങ്ങ് ഇട്ട് മുഴുപ്പിച്ച് രാത്രി ചർച്ചയും തുടങ്ങും. ഒന്നീ നിങ്ങൾ, അല്ലെങ്കിൽ PG Suresh Kumar, അല്ലെങ്കിൽ വിനു വി ജോൺ, ഓ കന്യാസ്ത്രീയെ തുറിച്ചു നോക്കി തുറിച്ചു നോക്കി എന്ന് പറഞ്ഞുകൊണ്ട് ബഹളം വയ്ക്കും, അല്ലേ? തുറിച്ചു നോക്കി എന്നുള്ളത് കുറച്ച് കുറച്ച് കഴിയുമ്പോൾ അവരെ തൊട്ടു തോണ്ടി പിടിച്ചു, ചുരുക്കി പറഞ്ഞ് വൈകുന്നേരമാകുമ്പോൾ ബലാത്സംഗമാകും. രാത്രി അത് ചർച്ചയിൽ കൊണ്ടുവരും. നിങ്ങളാരെങ്കിലും നാളിതുവരെ ഉത്തർപ്രദേശിലെയോ മധ്യപ്രദേശിലെയോ പോട്ടെ ഒറീസയിലെയോ എവിടെയെങ്കിലും മുഖ്യമന്ത്രിമാരുടെ ഒരു ഇൻ്റർവ്യൂവോ അവിടെ നടക്കുന്ന സംഭവങ്ങളിൽ അവിടുത്തുകാർക്ക് എന്ത് പറയാനുണ്ടോ എന്ന് കാണിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ.
വെറുതെയല്ല, കൊടുത്താൽ കൊല്ലത്തും കിട്ടും. ഏഷ്യാനെറ്റുകാർ ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾ വലിയ തമ്പുരാക്കന്മാരല്ല. നിങ്ങൾ കേസിൽ നിന്ന് രക്ഷപ്പെട്ടപ്പോൾ അത് റിപ്പോർട്ട് ചെയ്യാൻ ഒരൊറ്റ ചാനലില്ലായിരുന്നു എന്ന് മനസ്സിലാക്കുക. പക്ഷേ അപ്പോൾ പോലും നിങ്ങളോട് ശക്തമായിട്ട് വിയോജിക്കുന്ന ആയിട്ട് പോലും ഞാൻ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നു. അത് മനസ്സിലാക്കുക. കാരണം പ്രതിപക്ഷ ബഹുമാനം എന്ന് പറയുന്നത് it has become absolutely rare in our country. അത് ഉള്ളവനാണ് ഞാൻ. അതിലെനിക്ക് അഭിമാനവുമുണ്ട്. അതിന് ഏഷ്യാനെറ്റിന്റെ സർട്ടിഫിക്കറ്റും വേണ്ട. Thank you.